നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും എളുപ്പത്തിൽ ജോലി ലഭ്യമാകുന്ന പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാമുകളെ പറ്റിയാണ് ഇനി വീഡിയോസിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസിന്റെ ഒരു പ്രോഗ്രാമാണ് Post Graduation Diploma in Mental Health. ഈ കാലഘട്ടം സയൻസ് പ്രോഗ്രാം സോഷ്യൽ സയൻസിലും സോഷ്യൽ സയൻസ് പ്രോഗ്രാം സയൻസ് പ്രോഗ്രാമിലും School of Science, School of Social Science, School of Interdisciplinary Science ഇവ പരസ്പരം കൊളാബറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഏറെ തൊഴിൽദായകമായ ഒരു കോഴ്സിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അഭിമാന പുരസ്സരം mnotes താങ്കൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇത്തരത്തിലുള്ള വർത്തമാനം താങ്കൾക്ക് റെഗുലറായി കേൾക്കാവുന്നതാണ്. Post Graduation Diploma in Mental Health ഈ പ്രോഗ്രാമിന്റെ eligibility, duration, career opportunities, course details, program objectives ഇവയെ നമുക്ക് ആഴത്തിൽ മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, Post Graduate Diploma in Mental Health അഥവാ P G D M H എന്നുള്ള പ്രോഗ്രാം പൊതുവെ സൈക്കോളജി ഡിസിപ്ലിനില്, സോഷ്യൽ സയൻസ് ഡിസിപ്ലിനില് ഇഗ്നോയിലോ മറ്റ് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ പ്രോഗ്രാം ചെയ്തിട്ടുള്ള വ്യക്തികൾക്കും അതുപോലെ തന്നെ social work, M S W, M S W counselling, M S C counselling and family therapy, M S C nursing അല്ലെങ്കിൽ B S C nursing, medical graduate, allopathy, homeopathy, Ayurvedic, Unani, Siddha, yoga, naturopathy പ്രോഗ്രാമുകൾ, ബി ഡി എസ് പ്രോഗ്രാമുകൾ ചെയ്തിട്ടുള്ള ഏതൊരു ഡോക്ടർമാർക്കും അതുപോലെ തന്നെ M A psychology, M S C psychology, social work, M S W, M S C nursing തുടങ്ങിയ പ്രോഗ്രാമുകൾ ചെയ്തിട്ടുള്ളവർക്ക് ഏറ്റവും ആഴത്തിൽ നമുക്ക് ചെയ്യാവുന്ന റീ ആർ സി ഐയുടെ, റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ആർ സി ഐയുടെ അംഗീകാരത്തോടുകൂടി IGNOU നടപ്പിലാക്കുന്ന ഗംഭീര പ്രോഗ്രാമാണ് Post Graduation Diploma in Mental Health എന്ന് പറയുന്നത്. Post Graduation Diploma in Mental Health is offered by the discipline of psychology, School of Social Sciences in IGNOU. The program aims at providing the learners a sound base in the field of mental health through an in-depth study into a broad range of psychological issues and concern related to mental health. It is a capacity building program to train ഓരോ വിദ്യാർത്ഥികളെയും കൃത്യമായ രീതിയിൽ ഫിസിക്കലി, മെന്റലി, ഫിസിക്കൽ ഹെൽത്ത്, മെന്റൽ ഹെൽത്ത് പേഴ്സണലായി ട്രെയിനിങ് നൽകുന്ന, കൃത്യമായ പരിശീലനം നൽകുന്ന, ടേക്ക് കെയർ പ്രസ്സിംഗ് തരുന്ന, ക്രൂഷ്യൽ നീഡ് തരുന്ന, ഓരോ സമൂഹത്തിനും അതിനെ അഡ്രസ് ചെയ്യാൻ മെന്റൽ ഹെൽത്ത് മേഖലയിലെ ഓരോ വ്യക്തികൾക്കും വെൽ ബീയിങ് അഥവാ ക്ഷേമം ഉണ്ടാക്കാനുള്ള അതിഗംഭീരമായ ഒരു പ്രോഗ്രാമാണ് Post Graduation Diploma in Mental Health program. ഇത് aims at fulfilling the mental health requirements of people, keeping in mind the shortage of mental health personnel in India. ആഗോള അടിസ്ഥാനത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ മെന്റൽ ഹെൽത്ത് മേഖലയിൽ വ്യക്തിത്വങ്ങളുടെ ഷോർട്ടേജ് ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു advanced program Post Graduation Diploma in Mental Health ഇഗ്നോയും rehabilitation council of ഇന്ത്യയും നമുക്ക് നൽകുന്നത്. ഇത് മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് ആണ് ഇവിടെ പഠിക്കാനുള്ളത്. ഒരു ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത് മണിക്കൂർ പഠന പ്രവർത്തനമാണ്. അങ്ങനെ മുപ്പത്തിരണ്ട് ക്രെഡിറ്റുകളിലൂടെ നൂറ്റി എൺപത് മണിക്കൂറിൽ കൂടുതൽ നമുക്ക് ക്ലാസുകൾ നൽകുന്ന ഒരു ഇന്റേൺഷിപ്പ് ഇതിന്റെ അകത്തേക്ക് ഇഗ്നോ നൽകുകയാണ്. പഠിക്കാനുള്ള പേപ്പറുകൾ നമുക്ക് വൺ ബൈ വൺ ആയി ഡിസ്കസ് ചെയ്യാം. മെന്റൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട fundamentals, mental disorders, mental health in special areas, services of services for the mentally three എന്ന് പറയുന്ന ഒരു മേഖല, ഇന്റേൺഷിപ്പ് എട്ട് ക്രെഡിറ്റിന്റെ, ആകെ മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് ആണ് ഇവിടെ നമുക്ക് ഉള്ളത്. All the courses are compulsory. M P C A അമ്പത്തി അഞ്ച് എന്ന് പറയുന്ന ഈ ഇന്റേൺഷിപ്പ് ഒരു വർക്ക് സെന്ററിൽ നമുക്ക് കൃത്യമായ കൈത്താങ് നൽകുന്ന, സൂപ്പർവൈസറി പ്രാക്ടിക്കം നൽകുന്ന ഒരു ഇന്റേൺഷിപ്പ് ആണ് എന്ന് മനസ്സിലാക്കുക. The learner will complete different activities as prescribed at the work centre. മാത്രമല്ല, ഓരോ പഠിതാവിനും ലേണർ സപ്പോർട്ട് സെന്ററിലും റീജിയണൽ സെന്ററിലും കൃത്യമായ കൈത്താങ്ങുകളും ക്ലാസുകളും പ്രാക്ടിക്കൽസും ലഭ്യമാകുന്ന പ്രോഗ്രാമാണ്. ഈ സ്റ്റഡി സെന്ററിന്റെ, ലേണർ സപ്പോർട്ട് സെന്ററിന്റെ അക്കാഡമിക് കൗൺസിലർമാർ, അതുപോലെ തന്നെ നമുക്ക് ആ ലേണർ സപ്പോർട്ട് സെന്ററിന്റെ കോർഡിനേറ്റർമാർ, റീജിയണൽ സെന്ററിന്റെ ഡയറക്ടർമാർ, റീജിയണൽ ഡയറക്ടർമാർ, ഇവരിലൂടെ വളരെ നല്ല കൈത്താങ്ങ് നൽകുകയും ഇൻസ്ട്രക്ഷണൽ സിസ്റ്റം എന്നുള്ള നിലക്ക് IGNOU മൾട്ടിമീഡിയ മൾട്ടിപ്പിൾ മൾട്ടിമീഡിയ അപ്രോച്ചും സെൽഫ് ഇൻസ്ട്രക്ഷണൽ പ്രിന്റ് മെറ്റീരിയൽസും ഓഡിയോ വീഡിയോ പ്രോഗ്രാമും വെബ് ഇനേബിൾഡ് അക്കാഡമിക് സപ്പോർട്ടിലൂടെ ഇന്ററാക്റ്റീവ് റേഡിയോ കൗൺസിലിംഗും ടെലികോൺഫറൻസും കൗൺസിലിംഗ് സെഷനും നൽകി നിങ്ങളെ കൃത്യമായ രൂപത്തിൽ ശാക്തീകരിക്കുന്ന അതിഗംഭീരമായ ഒരു പ്രോഗ്രാമാണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ അഭിമാന പുരസ്സരം താങ്കളെ പരിചയപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പ്രോഗ്രാമിന്റെ അഡ്മിഷന് താങ്കൾ വേറെ എവിടെയും പോകേണ്ടതില്ല.
ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ നാല് നമ്പറുകളുണ്ട്. ആ നാല് നമ്പറിൽ P G D M H admission എന്നൊരു വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം, അഡ്മിഷൻ ആവശ്യമായിട്ടുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അയക്കുകയോ ചെയ്താൽ താങ്കൾക്ക് ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് താങ്കളെ ബന്ധപ്പെടുകയും അഡ്മിഷന് വേണ്ട എല്ലാ ഹെൽപ്പും താങ്കൾക്ക് നൽകുകയും ചെയ്യും എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിക്കുന്നു. ഏറ്റവും മഹത്തായ ഈ പ്രോഗ്രാം പ്രത്യേകിച്ച് ഓർക്കുക, M A psychology, M S C counselling and family therapy, M S W, M S W counselling, M S C B S C nursing, അതുപോലെ തന്നെ ബി ഡി എസ് ഡോക്ടർമാർ, അലോപ്പതി, ആയുർവേദ, യോഗ, സിദ്ധ, ഹോമിയോപ്പതി ഡോക്ടർമാർക്ക് ചെയ്യാൻ പറ്റുന്ന അതിഗംഭീരമായ ഈ കോഴ്സിന് താങ്കളെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. മുഹമ്മദ് മുബാറക് മാസ്റ്റർ. ഈ വർത്തമാനം താങ്കളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളോടൊപ്പമുള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.